ഹലോ ഡിയേഴ്സ്, എല്ലാവർക്കും patharamattu പുത്തൻ പ്രൊമോ വിശേഷങ്ങളിലേക്ക് സ്വാഗതം. അപ്പൊ എല്ലാവരും നമ്മുടെ നയനയുടെ വീട്ടിലെല്ലാവരും ഭയങ്കര എന്താ പറയുക കുറച്ചൊക്കെ ശോകമാട്ടോ. ഇതുവരേക്കും നമ്മുടെ ദേവയാനി നമ്മുടെ nayana മോളെ ഒന്ന് വിളിക്കാൻ വന്നില്ലല്ലോ, nayana ഇതുവരേക്കും അനന്തപുരിയിലേക്ക് പോയില്ലല്ലോ എന്നൊക്കെയുള്ള ഒരു ആദിയിലും വ്യാധിയിലൊക്കെ തന്നെയാണ് അവര്. അപ്പൊ നമ്മുടെ adharsh നമ്മുടെ അനന്തപുരി തറവാട്ടില് ഇങ്ങനെ adharsh പറയുന്നുണ്ട് നമ്മുടെ അനിയുടെ അടുത്ത്, അമ്മ വിളിക്കാതെ അവള് വരില്ല, അവള് നല്ല വാശിയിൽ തന്നെയാണെന്ന് പറയുന്നുണ്ട്. അപ്പൊ അനി പറയുന്നുണ്ട് ഇനി കാര്യങ്ങളൊക്കെ അമ്മയെ, അതായത് നമ്മുടെ വല്യമ്മയോട് തുറന്നു പറയേണ്ടി വരുമോ, എന്നാൽ മാത്രമേ നയനയ്ക്ക് തിരികെ വരാൻ പറ്റുകയുള്ളൂ എന്ന് പറയുമ്പോൾ നമ്മുടെ adharsh പറയുന്നുണ്ട് മിക്കവാറും തുറന്നു പറയേണ്ടി വരും എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പൊ മിക്കവാറും നമ്മുടെ ദേവയാനി നമ്മുടെ നയനയുടെ ആ ഒരു സത്യങ്ങളൊക്കെ അറിയാൻ സമയമായി പ്രേക്ഷകരെ എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അപ്പുറത്ത് നമ്മുടെ അനാമികയുടെ വീട്ടില് നമ്മുടെ അനാമികയുടെ അച്ഛൻ പറയുന്നുണ്ട്, മോളെ അവളുടെയൊക്കെ മുന്നിൽ പോയൊന്നും പെട്ട് കൊടുത്തേക്കല്ലേ, ഇനി ഇതിന്റെ നമ്മുടെ നന്ദുവിനെ തട്ടിക്കൊണ്ടുപോയത് പിന്നിലെ നമ്മളാണെന്നെങ്ങാനും പറഞ്ഞാല് അവളുടെ കൈ വീണ്ടും നിന്റെ കരണത്തിൽ വീഴാൻ സാധ്യതയുണ്ട്, അതുകൊണ്ട് ഇനി സൂക്ഷിച്ചും കണ്ടൊക്കെ നിന്നോ എന്ന് പറഞ്ഞ് നമ്മുടെ അനാമികയുടെ അച്ഛൻ നമ്മുടെ അനാമികയ്ക്ക് വാണിംഗ് കൊടുക്കുന്ന ഒരു ദൃശ്യങ്ങളും നമുക്ക് ആ ഒരു പ്രൊമോയിൽ കാണുവാൻ സാധിക്കുന്ന കേട്ടോ. ഏറ്റവും മെയിൻ ആയിട്ട് നമ്മുടെ ദേവയാനി നമ്മുടെ നയനയെ തിരികെ അനന്തപുരിയിലേക്ക് കൂട്ടിക്കൊണ്ടുവരുന്ന ഒരു രംഗം, അതാണ് നമ്മൾ patharamattu പ്രേക്ഷകരുടെ സ്വപ്നം അല്ലേ. എന്തായാലും അതിനായിട്ട് നോക്കി കാണാം കേട്ടോ. അപ്പൊ ഇതുപോലുള്ള പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനും ഒക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.